എന്നൊന്ന് കാണാം അയ്യോ അവരിപ്പൊ കണ്ടിട്ട് ഒരു കാര്യമില്ല സാർ അതെന്താ കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ പോലീസ് റൈഡ് നടന്നുകൊണ്ട് പിന്നെ വല്ലപ്പോഴും വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി നൈറ്റ് ഷോ മാത്രമേ ഉള്ളൂ ഞാൻ മിസ്റ്റർ ചന്ദ്രശേഖരന്റെ ആണെന്ന് ഭാരതമിനോട് പറഞ്ഞാൽ മതി അദ്ദേഹത്തിന്റെ ആളാ ഞാൻ ഇപ്പൊ പോയി പറയാൻ സാർ സാർ എവിടെ ഇരിക്കും ചന്ദ്രശേഖരൻ സാറുമായിട്ട് എങ്ങനെയാ ബന്ധം ഞങ്ങൾ ഫ്രണ്ട്സാണ് എന്റെ പേര് ഐസക് ജോൺ ഓ ഐ എന്റെ കണ്ണിൽ നിന്നെ കാണുമ്പോ നിർത്തോ താനാണോ പെണ്ണോ ഇത് രണ്ടും അല്ല സാറേ അതുകൊണ്ടാണ് കൂടെ വേല കിട്ടിയത് വാ എല്ലാ സിസ്റ്റേഴ്സും എല്ല മാറിയിരിക്കും സാറെ ഇതാണ് ഞങ്ങളുടെ കളക്ഷൻ സാറിന് ഇഷ്ടപ്പെട്ടില്ലേ സ്പെഷ്യൽ ആ റൂമിലുണ്ട് സാറ് വിഷമിക്കണ്ട ഇങ്ങനെ വൈദ്യ ാണ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് ബാക്കിയുള്ള ശിശു സാറേ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഞാൻ അടി കാണും കിട്ടാം അട്ടാ അയ്യോ ഞാൻ ണോ അതോ എൽ സിന്നോ സാറിന് എന്നെ മനസ്സിലായി അല്ലേ അതുകൊണ്ടാണല്ലോ ഞാൻ നിന്നെ തന്നെ മതി എന്ന് പറഞ്ഞത് പക്ഷേ നീ വിചാരിക്കുന്ന കാര്യത്തിനൊന്നുമല്ല ഞാനിവിടെ അപ്പച്ചൻ ജയിലിൽ നിന്ന് എഴുതിയ കത്തിൽ സാറിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഉണ്ടായിരുന്നു അപ്പച്ചന് വേണ്ടി സാറിനോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു മാപ്പ് ചോദിക്കാനുണ്ട് തീരാവുന്ന കാര്യമല്ല അപ്പച്ചൻ അപ്പച്ചൻ സാറിനെതിരായി കള്ളസാക്ഷി പറഞ്ഞത് എനിക്ക് വേണ്ടിയായിരുന്നു നിനക്ക് വേണ്ടിയോ അതെ സാർ ശ്രീധന പണത്തിന്റെ പേരിൽ എന്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ചു ആ പണം തരാമെന്ന് പറഞ്ഞാണ് എന്റെ അപ്പച്ചനെ കൊണ്ട് ചന്ദ്രശേഖര മുതലാളി കള്ളസാക്ഷി പറയിച്ചത് എന്നിട്ടയാൾ വാക്കുമാറിയതോ പോട്ടെ ആ ദുഷ്ടം കാറോടിച്ച് ഒരാൾ കൊന്നതിന് പകരം എന്റെ അപ്പച്ചൻ ആ കുറ്റത്തിന് ജയിലിലും കയറ്റി എന്നിട്ടയാൾ എന്നിവിടേയും കൊണ്ടെത്തിച്ചു ഞാനിവിടെ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ള കാര്യം ഇതുവരെ ഞാൻ എന്റെ അപ്പച്ചനെ അറിയിച്ചിട്ടില്ല സർ ആട്ടെ സാറിപ്പൊ ഇവിടെ എന്തിനാ വന്നത് ഞാൻ എന്റെ ഭാര്യ അന്വേഷിച്ചു വന്നതാണ് സാറിന്റെ ഭാര്യയുടെ പേര് ആണോ അതെ രമയെ കോടതി നിന്ന് ജാമ്യമെടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ടും അവൾ ആർക്കും വഴങ്ങിയില്ല രമ മരിച്ചാലും അവളുടെ മാനം നശിപ്പിക്കാൻ ഈ ഭൂമിയിൽ ആരെ കൊണ്ടും കഴിയില്ല സാർ കാണാൻ ഇന്ന് രമയെ ചന്ദ്രശേഖര മലാലിയുടെ ഗസ്റ്റ് ഹൗസിനെ കൊണ്ടുപോകുന്ന വഴിക്ക് വെച്ച് എങ്ങനെയാ രക്ഷപ്പെട്ടു പോയെന്ന് ഇവിടെ പറയുന്നത് കേട്ടു പിന്നീടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല നമ്മൾ സംസാരിക്കുന്ന ആരെല്ലാം കേട്ട അപകടമാണ് രമ ഇവിടെ വരികയോ വലിയ വിവരമോ കിട്ടുകയും ചെയ്താൽ ഞാൻ ഉടനെ സാറിനെ അറിയിച്ചോളാം ആരാത് നീ ഏറെ ഞാൻ ആരോരും ഇല്ലാത്തോളാണമ്മേ മാനം പേടിച്ച ഇതിനകത്ത് തൊട്ട് ഓടിക്കയറിയപ്പോ നിന്നെ കണ്ട് ഞാൻ പേടിച്ചില്ലോടി ആരാരാണ് ചോദിച്ച നീ എന്താ മിണ്ടാതിരുന്നത് എന്നെ നാലഞ്ച് തെമ്മാടികൾ ഓടിച്ചുകൊണ്ട് വരികയായിരുന്നു എന്റെ ശബ്ദം കേട്ട അവരിങ്ങോട്ട് കയറി വരുമെന്ന് പേടിച്ച മിണ്ടാത്തത്മാരാണെന്ന് തോന്നുന്നു നീ എന്നെ അവന്മാരുടെ കയ്യിൽ വിട്ടുകൊടുക്കരുത് മോളെ ആരാണത് അമ്മ ഇതുവരെ അയ്യോ നീ പേടിക്കാതെ മോളെ ഇത് തമ്മാരികളൊന്നുമല്ല എന്റെ മോന് അവന്റെ കൂട്ടുകാരനുമാണ് അമ്മയ്ക്ക് ഞങ്ങൾ അങ്ങനെയാണ് താഴ്ത്തി കിട്ടാതെ ഞങ്ങൾ രണ്ട് കൊച്ചി തമ്മാടിയാ നീ ഒന്ന് പോടാ ഇവിടെ ഏതാ ഏതോ അപകടത്തിൽപ്പെട്ടു വന്നതാണെന്നാ പറഞ്ഞത് ഏതായാലും അസമയത്ത് കേറി വന്ന ഒരു പെണ്ണല്ലേ മോനെ ഈ അർദ്ധരാത്രിയിൽ ഇറക്കി വിടുന്ന ഒരു മനുഷ്യത്വാണ് അമ്മ എന്നെ പറ്റി വിഷമിക്കണ്ട ഞാൻ പൊയ്ക്കോളൂ വേണ്ട മോളെ എനിക്കും നിന്നെ പോലെ ഒരു പെണ്ണുള്ളതാ പുതിയൊരു മോളെ കിട്ടിയിരിക്കുന്നതല്ലേ അവനൊരു മുൻദേശക്കാരനാ നീ പേടിക്കണ്ട നീ ആരായാലും നിന്നെ ഞാൻ ഇറക്കി വാ എന്റെ ബ്രെയിനിൽ പെട്ടെന്ന് ഒരു ഐഡിയ ആ ണെങ്കിലും കുടുംബത്തിൽ അടഞ്ഞൊതുങ്ങി നിക്കുവാണെങ്കിൽ നമ്മുടെ അമ്മയ്ക്ക് ഒരു കൂട്ടുമായി അതുകൊണ്ട് ഞാൻ അവളെ ഇറക്കി അപ്പോ എനിക്ക് പറഞ്ഞ ഐഡിയ അങ്ങനെ വരും അതാണ് നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താ ഞാൻ പോയിക്കോട്ടെ നീ അങ്ങോട്ടെ പോകുന്നത് എങ്ങോട്ട് പോകണമെന്ന് എനിക്ക് തന്നെ അറിയില്ല അമ്മ എനിക്ക് തങ്ങാൻ ഇടം തന്നതിന് അമ്മയെ ഞാൻ എന്റെ പെറ്റമ്മയെപ്പോലെ ഓർമ്മിക്കും അമ്മയുടെ മകൻ എന്നെക്കുറിച്ച് എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചു എന്നാണ് തോന്നുന്നത് ഞാൻ മാപ്പ് ചോദിച്ചെന്ന് അമ്മ പറഞ്ഞേക്കണം ഞാൻ വരട്ടെ നീ അർദ്ധരാത്രി ഓടിക്കേറി വന്നവളായതുകൊണ്ടാണ് നിന്നെ ഞാൻ തെറ്റിദ്ധരിച്ചത് എന്താ നിനക്കിവിടെ കഴിയാൻ ഇഷ്ടമാണ് ഇഷ്ടക്കേടൊന്നുമില്ലെങ്കിൽ ഇന്നുമുതൽ നിനക്കിവിടെ കഴിയാം ഭരണമേനോ നിങ്ങളും ഞാനും തമ്മിലുള്ള ബന്ധം ഈ ലോകം അറിയുന്നത് ഇപ്പോഴാണ് ഓരോന്നിനെയും കോടതിയിൽ നിന്ന് ജാമ്യത്തിൽ ഇറക്കിക്കൊണ്ടുവരാൻ വേണ്ടി ഞാൻ എത്ര ആയിരം പണം ചെലവ് ചെയ്തെന്നും എന്തെല്ലാം സ്വാധീനം ഉപയോഗിച്ചെന്നും നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ് അറിയാം സാർ സാർ എന്നോട് ക്ഷമിക്കണം ക്ഷമിക്കാവുന്ന കാര്യമല്ല നിങ്ങൾ എന്നോട് ചെയ്തത് ഞാൻ നിങ്ങൾക്ക് ചെയ്ത് തന്നിട്ടുള്ള സഹായങ്ങളൊക്കെ രമയെ കരുതി മാത്രമായിരുന്നു അവളുടെ പ്രശ്നം എന്റെ ജീവിതത്തിൽ ഒരു വാശിയായിരുന്നു എന്ന് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ് എന്റെ ആൾക്കാരുടെ രമയെ സാറിനെ ബംഗ്ലാരിലേക്ക് അയക്കുമ്പോഴാണ് അവൾ ചാടിപ്പോയത് അങ്ങനെയല്ലല്ലോ ഞാൻ അറിഞ്ഞത് ഉണ്ടാക്കാൻ ഇത്രയും നിർദ്ധ്യമായിട്ട് ഇതിനകത്ത് നിങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം വേറെ ഒരു പുരുഷന്മാർക്കും ഞാൻ അനുവദിച്ചിട്ടില്ല വഞ്ചിച്ച് സാറിന് വഞ്ചിച്ച്ക്കേണ്ട ആവശ്യം എനിക്കുണ്ടോ നിങ്ങൾക്ക് പണം മാത്രമാണ് വരുന്നത് നടന്ന സംഭവം എന്തെന്നറിയാതെ മുതലാളി പൊത്തനെ കുറ്റം പറഞ്ഞ ശരിയല്ല രണ്ടു ദിവസം കൂടെ മുതലാളി ശ്രമിക്കണം അവൾ അവരുടെ തേടി കണ്ടുപിടിച്ച് മുതലാളിന്റെ മുമ്പിൽ ഞാൻ എത്തിക്കാം മതി മോളെ നീ ഇനി പോയി അടുക്കളയിലെ കാര്യങ്ങളൊക്കെ നോക്ക ചോറും കറിയെല്ലാം ശരിയാക്കി വെച്ചിട്ടാമേ ഞാൻ ഇങ്ങോട്ട് വന്നത് ഞാൻ വളർത്തിയ മകളിൽ നിന്നു പോലും എനിക്ക് കിട്ടാത്ത ഒരു ഭാഗ്യമാണ് മോളെ നിന്റെ ഓരോ പെരുമാറ്റവും നിന്റെ മുഖത്ത് നോക്കുമ്പോഴല്ല എനിക്ക് അവളുടെ ഓർമ്മയാണ് വരുന്നത് നിന്നെ പോലുള്ള അടക്കവും ഒതുക്കൊന്നും അവൾക്കറിയില്ല എപ്പോഴും കിളികിലാന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും അവള് വേറൊരു പാവം ആ മകൾക്ക് കിട്ടേണ്ട വാത്സല്യമല്ലേ അമ്മേ ഇപ്പൊ അമ്മയിൽ നിന്നും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്റെ കുഞ്ഞെ ഇപ്പൊ നീയല്ല എന്റെ മോള്